Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
IGNOU admission വരെയുള്ള കാര്യങ്ങൾ പലരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? പല വീഡിയോസിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അഡ്മിഷന് ശേഷം എന്താണ് ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ IGNOU അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അഡ്മിഷൻ്റെ സമയത്ത് നിങ്ങൾ മെയിൽ I D കൊടുക്കുന്നുണ്ടാവും, ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ടാവും. So once admission IGNOU close ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സായി നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ student I D card download ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ആ student I D card download ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലായിരിക്കും വരിക, പോസ്റ്റൽ ത്രൂ ആണ് വരിക. അതിന് പക്ഷേ കുറച്ച് സമയമെടുക്കും, ചിലപ്പം രണ്ട് മാസം എടുക്കാം, മൂന്ന് മാസം എടുക്കാം. കാരണം IGNOU അത്രയും വലിയൊരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് it takes time. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, IGNOU ഓൺലൈൻ റിസോഴ്സസ് സൈറ്റ് ആയിട്ടുള്ള ഇഗ്നോആക്ഷൻ നിങ്ങളുടെ സൈറ്റിൽ ആ ഒരു പർട്ടിക്കുലർ സൈറ്റിൽ നിന്ന് നിങ്ങളുടെ സബ്ജക്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് പഠനം തുടങ്ങാം. ആൻഡ് മൂന്നാമത്തെ കാര്യം, അത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പം ഇയർലി ആണ് എക്സാമിനേഷൻ വരിക. എന്നിട്ട് നമ്മൾ എക്സാമിനേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ ആണ് പിന്നെ ചെയ്യേണ്ടി വരിക. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ഘട്ടം ഘട്ടമായി പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ I D card download ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇ ലേൺ സ്റ്റോർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇ റിസോഴ്സസ് സ്റ്റോറുകളിൽ നിന്നും നിങ്ങളുടെ സബ്ജക്റ്റുകൾ ടെക്സ്റ്റുകൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. എന്നിട്ടാണ് പിന്നെ നമ്മൾ എക്സാമിനേഷനൊക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പം ഈ അഡ്മിഷന് ശേഷമുള്ള കാര്യങ്ങളും ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എക്സാമിനോടനുബന്ധിച്ച് നിങ്ങൾ ഈ പറഞ്ഞ I D card download ചെയ്യാൻ നിൽക്കണ്ട. അഡ്മിഷൻ പ്രോസസ്സ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ student I D card download ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇമെയിൽ I ഡിയും നമ്പറിൽ വരുന്ന മെസ്സേജുകളും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം IGNOU അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ആസ് എ സ്റ്റുഡൻറ്റ് എല്ലാവരെയും ഒരുപോലെ അറിയിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഡ്മിഷന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.